ആളുകൾക്കുണ്ടാകുന്ന മറ്റൊരു ബുദ്ധിമുട്ടാണ് കാലിൻ്റെ മുട്ടിനുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത്. പലപ്പോഴും നടക്കുമ്പോൾ വേദനിക്കുക, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഏത് കാര്യങ്ങൾ ചെയ്യാനും തടസ്സമാവുന്ന രീതിയിലുണ്ടാവുന്ന കാലിൻ്റെ മുട്ടിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കുള്ള ഒരു സീഡ് തെറാപ്പിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മുടെ കയ്യിൻ്റെ ഈ രണ്ട് ഭാഗത്ത് ആണ് നമ്മുടെ കാലിൻ്റെ മുട്ടുകൾ വരുന്നുണ്ടാവുക, ഈ രണ്ട് ഏരിയയിലും. അപ്പോൾ നമ്മൾ സാധാരണയുള്ള സർജിക്കൽ പേപ്പർ ടാപ്പുകൾ ഉപയോഗിച്ചിട്ട്, ഇതുപോലുള്ള ടാപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഏരിയയിൽ ഇതേപോലെ ടാപ്പ് ചെയ്യാം. ഈ ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ടാപ്പ് ചെയ്യാം. അതുപോലെ തന്നെ മറ്റ് രണ്ട് കാലിനും ഉണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് കയ്യിലും ഇതേപോലെ ഈ രണ്ട് സൈഡിൽ സീഡുകൾ വരുന്ന രീതിയിൽ ഇതേപോലെ ഒട്ടിച്ചു വെച്ചുകൊണ്ട് നമ്മളൊരാഴ്ച ഇത്തരം രീതിയിൽ ചെയ്യുന്നതോടുകൂടി നമുക്ക് കാലുവേദനകൾ മാറി കിട്ടുന്നതായിട്ട് സാധാരണ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ പരീക്ഷിക്കുക, നിങ്ങളുടെ റിസൾട്ടുകൾ നിങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക.